ഹായ് ഹലോ, Preetha's വ്ലോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. നല്ല മഴയാണ്, 2 ദിവസമായിട്ട് തകർത്ത് പെയ്യുകയാണ്. ആദ്യമൊക്കെ വടക്കൻ ജില്ലകളിലായിരുന്നു മഴ, ഇപ്പം തെക്കൻ ജില്ലയിലോട്ട് വന്നിട്ടുണ്ട്. എല്ലായിടവും യെല്ലോ അലർട്ടും ഓറഞ്ച് അലർട്ടും റെഡ് അലർട്ടും ഒക്കെയാണ്. മഴ നല്ലതാണ്, ഓരോ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് മഴ പെയ്യണമല്ലോ. ഇപ്പോൾ ഇടവമാണ്, ഇടവം പകുതി വരെ പെയ്യും, ഇടവപ്പാതി തകർത്ത് പെയ്യുമെന്നല്ലേ, അത് പെയ്യട്ടെ, അത് നല്ലതാണ്. ഭയങ്കരമായ ചൂടിൽ നിന്ന് നമുക്കിപ്പോൾ ഒരു മോചനം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഭൂമിയിൽ കൃഷി ചെയ്യുന്നതിനൊക്കെ ഈ മഴ അത്യാവശ്യമാണല്ലോ. ഇപ്പം എത്ര നമ്മൾ വെള്ളം ഒഴിച്ചാലും മഴ പെയ്ത് ഭൂമി തണുക്കുന്ന കണക്ക് കൃഷിക്ക് വേറെ ഒന്നും ശരിയാവത്തില്ല. എത്ര നമ്മൾ മോട്ടറിട്ട് വെള്ളം ഒഴിച്ചെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതാത് കാലാവസ്ഥയിൽ ആവശ്യത്തിനുള്ള മഴ കിട്ടണം. പിന്നെ മഴ മൂലം നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. മരങ്ങളൊക്കെ കടപുഴകി വീഴുകയും അത് പിന്നെ മരങ്ങളൊക്കെ ഓരോ വീടിൻ്റെ മുകളിലോട്ട് വീഴുന്നത് അതൊക്കെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ നാശനഷ്ടങ്ങളും ഉണ്ട് മഴ മൂലം. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. സ്കൂൾ തുറക്കുമ്പോഴാണ് ഇനിയിപ്പോൾ അടുത്ത പനി, എല്ലാ കുട്ടികൾക്കും പനി. സ്കൂളങ്ങോട്ട് തുറക്കാനിരിക്കുക ഇപ്പോൾ പനി വരാൻ. ഇപ്പോഴേ പനി വന്ന് തുടങ്ങി. വലിയ ആൾക്കാർക്കൊക്കെ ഇപ്പോഴേ പനിയുണ്ട്. ആശുപത്രിയിലൊക്കെ ചെന്നാൽ കാണാൻ പറ്റുന്നുണ്ട്, നല്ല പനിയായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. അതേപോലെ ഇതുണ്ട് മഞ്ഞപ്പിത്തം, പിന്നെ കൊറോണ ഇപ്പം വ്യാപിച്ചുകൊണ്ടിരിക്കുകയെന്നാണ് പറയുന്നത്. കുട്ടികൾക്കൊക്കെ എനിക്ക് തോന്നുന്നു പ്രതിരോധ ശക്തി വളരെ കുറവാണ്. കാരണം ഇപ്പോൾ ഒന്നോ രണ്ടോ കുട്ടികളെ കാണും, അവരെ മഴ നനയിപ്പിക്കത്തില്ല, വെയിൽ കൊള്ളിക്കത്തില്ല, ഒന്നും ചെയ്യത്തില്ല. ആദ്യം ഒരു ഉടുപ്പ്, അതിൻ്റെ മേളി വേറൊരു ഉടുപ്പ്, പിന്നെ തലേ തൊപ്പി, അതിൻ്റെ മേളി വേറെ ഇങ്ങനെ കുഞ്ഞിനെ പൊതിഞ്ഞ് സൂക്ഷിച്ചാണ് ഇപ്പോഴത്തെ അമ്മമാർ വളർത്തുന്നത്. കുഞ്ഞുങ്ങളെ മഴ നനയിപ്പിക്കണം, വെയിൽ കൊള്ളിപ്പിക്കണം, ഇതൊക്കെ ചെയ്യണം. എന്നാൽ മാത്രമേ അവർക്ക് സ്വയം ഒരു പ്രതിരോധ ശക്തി കിട്ടത്തുള്ളൂ. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് നന്നായിട്ട് മഴ നനഞ്ഞിട്ടുണ്ട്. നമ്മളോടാരും മഴ നനയില്ലെന്നൊന്നും പറഞ്ഞിട്ടുമില്ല. സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോൾ നന്നായിട്ട് മഴ നനഞ്ഞ് വന്ന് കുളിച്ച് അന്നേരം നമുക്ക് ആ മഴ നനഞ്ഞുള്ള പനി വരത്തില്ല. അതേപോലെ വെയിൽ കൊണ്ട് സ്കൂളിൽ പോയിട്ടുണ്ട്, അതൊക്കെ കൊണ്ട് നമുക്ക് വെയിൽ കൊണ്ടാലും മഴ നനഞ്ഞാലും ഒന്നും പനി വരത്തില്ല. അല്ലാതെ വൈറസ് ഫീവർ വരുന്നെങ്കിലേ ഉള്ളൂ. കുട്ടികളെ മഴ നനയിപ്പിക്കുകയും വെയിൽ കൊള്ളിക്കുകയും വേണം. എന്നാൽ ചോദിക്കും, നിങ്ങളുടെ മക്കളെ നനയിപ്പിച്ചിട്ടുണ്ടോ? എൻ്റെ 2 കുട്ടികളും മഴ നനഞ്ഞും വെയിൽ കൊണ്ടും അവർക്ക് രണ്ടുപേർക്കും പനി വരത്തില്ല. കാരണം മഴയത്ത് കയറത്തില്ല. അത് പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ നിർബന്ധമായിരുന്നു, ഇങ്ങനെ മഴ നനയിപ്പിക്കണം, വെയിൽ കൊള്ളണം. നമ്മൾ കുളിപ്പിച്ചൊക്കെ ഒരുക്കി നിർത്തിയാലും അപ്പോഴും മഴ വരുവാണെങ്കിൽ അന്നേരം രണ്ടുപേരെയും എല്ലാ ഉടുപ്പ് ഊരിയും കൊച്ചുനാളിലേ മഴയത്ത് വിടുമായിരുന്നു. ഇവിടെ കിടന്ന് മഴയത്ത് കുളിക്കുമ്പോൾ റോഡേ പോകുന്ന ആൾക്കാർ വന്ന് നമ്മളെ വഴക്ക് പറയുമായിരുന്നു, ആ കൊച്ചുങ്ങൾ കണ്ട് റോഡ് മറ്റേ മുറ്റത്ത് കിടന്ന് കളിക്കുന്ന കണ്ടോ, നിങ്ങൾ കാണുന്നില്ലയോ എന്ന് ചോദിച്ചിട്ട്. പിന്നെ ഇടിയും കൊള്ളിയാനും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഇറക്കി വിടാത്ത. അല്ലാതെ സാധാരണ മഴയത്ത് ഒരു രണ്ടുപേരും ഇഷ്ടം പോലെ മഴ നനയുമായിരുന്നു. അതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും സ്കൂൾ തുറന്നാൽ മഴ നനഞ്ഞുള്ള പനി വരത്തില്ല. പിന്നെ വൈറസിൻ്റെ പനി വരുമല്ലോ, അങ്ങനെയൊക്കെ പനി വന്നിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അല്ലാതെ വെയിൽ കൊണ്ടാലും മഴ നനഞ്ഞാലും ഒന്നും പനി വരത്തില്ല. അതുപോലെ കളിച്ചുകൊണ്ടൊക്കെ ഫുട്ബോളൊക്കെ മോനൊക്കെ കളിക്കുമ്പോൾ നല്ല മഴയായിരിക്കും, എന്തായാലും ആ മഴയത്ത് കിടന്നങ്ങ് കളിക്കും.
പക്ഷേ അങ്ങനെ മഴ നനഞ്ഞ് വേണം കുട്ടികളെ വളർത്താനെന്നാണ് ഞാൻ പറയുന്നത്. മഴ നനഞ്ഞും വെയിൽ കൊണ്ടും തന്നെ കുട്ടികൾ വളരണം. പണ്ടൊക്കെ വയലിൽ ഓരോരുത്തർ കൃഷി ചെയ്യുന്ന വയലിലൊക്കെ ചെയ്യുന്ന അവരൊക്കെ എത്രയോ മഴ നനയുന്ന അവർക്കാർക്കും അങ്ങനെയൊന്നും പനി വരത്തില്ല. ഇപ്പോഴാണെങ്കിൽ കുട്ടികളെ കൈ സോപ്പിട്ട് കഴുകും, കാല് സോപ്പിട്ട് കഴുകും, മണ്ണിലോട്ട് ചവിട്ടാൻ സമ്മതിക്കത്തില്ല, പിന്നെ മുറ്റത്തിറങ്ങാൻ സമ്മതിക്കത്തില്ല, അതുപോലെ മണ്ണിലോട്ട് കളിക്കാൻ സമ്മതിക്കത്തില്ല. ഇങ്ങനെ കുട്ടികളെ പൊതിഞ്ഞ് പൊതിഞ്ഞ് സൂക്ഷിച്ച് വെച്ചിട്ടേക്കുന്നുണ്ട്. കുട്ടികൾക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോഴേ പനിയാണ്. പെരയ്ക്ക് അകത്തുനിന്ന് പുറത്തോട്ട് ഇറക്കത്തില്ലല്ലോ, അകത്തുനിന്ന് പുറത്തോട്ട് ഇറങ്ങിപ്പോയെങ്കിൽ പനി. ഇനി സ്കൂളിൽ ജൂൺ മാസം പകുതിയും സ്കൂളിൽ പിള്ളേർ കുട്ടികൾ കാണത്തില്ല, എല്ലാത്തിനും പനി. പിന്നെ അടുത്തിരിക്കുന്ന ഒരു കുട്ടി പനിയും കൊണ്ട് വന്നു കഴിയുമ്പോൾ എല്ലാവർക്കും പനിയാവും. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഇതിപ്പോൾ ഒരുപാട് അമ്മമാർ ഇതിൽ യോജിക്കത്തില്ല, കുട്ടികളെ മഴ നനയിപ്പിക്കുന്നതിലൊന്നും യോജിക്കത്തില്ല, അതെനിക്കറിയാം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ കുട്ടികൾ നമ്മൾ കൊച്ചുനാളിലെ തന്നെ കുട്ടികളെ ആ മഴയൊക്കെ നനയിപ്പിച്ച് തന്നെ വളർത്തണം. പണ്ട് കൊച്ചു കുട്ടികളെ കുളിപ്പിക്കുമ്പോൾ തല തോർത്തരുതെന്ന് അമ്മമ്മമാരൊക്കെ പറയുന്നത് കേൾക്കാം. അതെന്ന് വെച്ചാൽ തല വെള്ളം താഴ്ന്ന് അവർക്ക് ആ ഇത് മാറണം. അതിൻ്റെ ഒരു അഥവാ ഒന്ന് മഴ നനഞ്ഞാലും കുഞ്ഞിന് പനി വരരുതെന്ന് വിചാരിച്ച് തല നല്ലോണം തോർത്താൻ സമ്മതിക്കത്തില്ല, കുറച്ച് തോർത്തി നിർത്താൻ പറയും. ബാക്കി ശരീരമൊക്കെ തോർത്തിയാലും തല അങ്ങനെ ഒരുപാടിട്ടങ്ങ് തോർത്തി ഉണക്കാൻ സമ്മതിക്കത്തില്ല പൊടി കുഞ്ഞായിരിക്കുമ്പോഴേ. അങ്ങനെയൊക്കെ അത് അന്നത്തെ ആ അമ്മമ്മമാരുടെ അത് പറഞ്ഞ് അവരെ അങ്ങനെ ശീലിപ്പിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് അതറിയാം. പാരമ്പര്യമായിട്ട് അങ്ങനെയൊക്കെ ചെയ്തു വരുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ മരുന്നുകൾ, ഒരുപാട് മരുന്നുകൾ അങ്ങോട്ട് ആശുപത്രി ചെല്ലുമ്പോഴേ ഉള്ള ആൻറ്റിബയോട്ടിക് എല്ലാം കൂടെ അടിച്ച് കുട്ടികൾക്ക് കൊടുത്ത്, പിന്നെ അങ്ങോട്ട് ചെറിയൊരു പനിക്കായിട്ട് ചെല്ലുമ്പോൾ തന്നെ ഇഞ്ചക്ഷനും വെച്ച് ആകെപ്പാടെ ഒരു പരുവാക്കും. പിന്നെ ജനിക്കുമ്പോൾ മുതലേ എന്തെല്ലാം പ്രതിരോധ വാക്സിൻ എടുക്കുന്നുണ്ട്, അത് തീർച്ചയായിട്ടും കുട്ടികൾക്ക് എടുക്കണം. പല പല അസുഖങ്ങളുടെ മാറ്റുന്നതിനൊക്കെ ഇപ്പോൾ മുണ്ടിനീര് അതേപോലെ എല്ലാ വാക്സിനുണ്ടല്ലോ, അതെല്ലാം എടുക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് വെള്ളം കുടിക്കുന്നതാണ്. പണ്ട് നമ്മൾ കിണറ്റിൽ നിന്നൊക്കെ നല്ല ഇഷ്ടംപോലെ ഫ്രഷ് വാട്ടർ, നല്ല തണുത്ത വെള്ളമല്ലേ നമ്മൾ കിണറ്റിൽ നിന്നൊക്കെ കോരി കുടിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ കുട്ടികൾ ആരെങ്കിലും കിണറ്റിൽ നിന്ന് വെള്ളം കുടിച്ചിട്ടുണ്ടോ? കിണറ്റിൽ നിന്ന് കോരുന്ന പോലും കണ്ടിട്ടില്ല, പിന്നല്ലേ കുടിക്കുന്നത്. നമ്മുടെ വീട്ടിൽ നല്ല ശുദ്ധമായ കിണർ വെള്ളം ഉണ്ടെന്ന്, നല്ല ശുദ്ധമായ വെള്ളമാണെന്ന് ഉറപ്പ് വരുവാണെങ്കിൽ കിണറ്റിലെ വെള്ളം തന്നെ കൊടുത്ത് പഠിപ്പിക്കണം. അല്ലെങ്കിൽ മാത്രമേ നമ്മൾ വെള്ളം തിളപ്പിച്ചാറ്റി കൊടുക്കാൻ പാടുള്ളൂ. പണ്ടൊക്കെ കിണറ്റിലെ വെള്ളം കുടിച്ച് ആർക്കും അസുഖം വന്നതായിട്ട് എനിക്കറിയില്ല. എൻ്റെ പ്രായത്തിലൊന്നും ആർക്കും കിണറ്റിലെ വെള്ളം കുടിച്ച് പനി വന്നെന്നോ അല്ലെങ്കിൽ ജലദോഷം വന്നെന്നോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഇപ്പം തിളപ്പിച്ചാറ്റിയ വെള്ളം, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അതിനകത്ത് ഓരോന്ന് ഇട്ട് വെള്ളം ഒക്കെയാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. എന്നാലും എന്നും മൂക്കൊലിപ്പും പനിയൊക്കെ തന്നെ, ശ്വാസം മുട്ടൽ, കുറേയൊക്കെ അങ്ങനെ കുട്ടികളെ ശീലിപ്പിക്കാത്തതിൽ വന്ന കുഴപ്പമാണ്. അതുപോലെ എല്ലാ ആഹാരവും കഴിച്ച് ശീലിപ്പിക്കത്തില്ല. എല്ലാ കഴിക്കുന്നതിന് അവർക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ അത് മാത്രം ഉണ്ടാക്കി കൊടുത്ത് കൊടുത്ത് വേറെ ഒരു ആഹാരത്തിൻ്റെ രുചി അവരെ പഠിപ്പിക്കത്തില്ല. ചിക്കനും മീനും ഒക്കെ ഇഷ്ടമുള്ളെങ്കിൽ എന്നും അത് മാത്രം, മുട്ട ഇഷ്ടമെങ്കിൽ മുട്ട മാത്രം, അങ്ങനെയൊക്കെ ശീലിപ്പിക്കുന്നതിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് കുട്ടികളിലും ആരേലും വലിയവരിലായാലും പ്രതിരോധ ശക്തി വേണമെങ്കിൽ അത് സ്വയം ശരീരം ആർജിച്ചെടുക്കുക എന്നുള്ളതാണ്.
നമ്മളിപ്പോൾ ഈ ഇഞ്ചക്ഷൻ, ഇതിന് പ്രതിരോധ ശക്തിക്കുള്ള ഇഞ്ചക്ഷൻ എടുക്കുന്നത് അതൊരു വൈറസിനെ നമ്മുടെ ശരീരത്തിനുള്ളിലോട്ട് കയറ്റി വിട്ട് നമ്മുടെ ശരീരത്തിൽ ആൻറ്റിബോഡിയായിട്ടത് യുദ്ധം ചെയ്ത് അത് ആ വൈറസ് നിലനിൽക്കുന്നതുകൊണ്ടാണ് നമുക്കിപ്പം ഓരോ അസുഖങ്ങൾ വരാത്തതിനുള്ള ഇഞ്ചക്ഷൻ അങ്ങനെയാണെന്നാണ് പറയുന്നത്. ഇപ്പം ചിക്കൻ പോക്സിനുള്ള ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ചിക്കൻ പോക്സിൻ്റെ വൈറസ് അത് ഇതാക്കി നമ്മുടെ ശരീരത്തെ ആൻറ്റിബോഡി ആക്കി വെക്കുന്നത് കൊണ്ടാണ് പിന്നെ ചിക്കൻ പോക്സ് വരാത്തതെന്ന് പറയുന്നത്. അതുപോലെ ഓരോന്നും നമ്മുടെ സ്വയം ശരീരം തന്നെ പ്രതിരോധിച്ചെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്കൊരു ആരോഗ്യം ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ എപ്പോഴും ഇങ്ങനെ പനിയായിട്ട്, അങ്ങനെ പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ ചികിത്സിക്കണം, ഇല്ലെന്നല്ല. പനി വന്ന് അതിപ്പോൾ വൈറസിൻ്റെയൊക്കെ പനി വന്നു കഴിഞ്ഞാൽ എന്തായാലും, അല്ലാതെ ഈ മഴ നനഞ്ഞ് പനി, മുറ്റത്തോട്ട് ഇറങ്ങിയ പനി, അതൊക്കെ നമ്മുടെ ശരീരത്തിനൊരു പ്രതിരോധ ശക്തിയുടെ കുറവ് കൊണ്ടാണ് ഉണ്ടാകുന്നത്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ കൊതുകുണ്ട്. കൊതുവിൻ്റെ ഭയങ്കര ശല്യമാണ്. സന്ധ്യയായി കഴിഞ്ഞാൽ മരങ്ങളായാലും എല്ലാം ഒരുപാട് കൊതുവിൻ്റെ ശല്യമുണ്ട്. അത് നമ്മൾ പുകയ്ക്കുകയോ അല്ലെങ്കിൽ ചന്ദന മറ്റേ തിരിയൊക്കെ കത്തിച്ച് വെച്ചൊക്കെയാണ് ഇപ്പോൾ. പിന്നെ ഈ കൊതുക് തിരിയുടെയൊക്കെ മണം അടിക്കുന്നത് അത് വിഷാംശം ഉള്ളതായത് അത് കൂടുതൽ കുട്ടികളിൽ ശ്വസിക്കാൻ ഇടവരുത്താതിരിക്കുന്നതാണ് നല്ലത്. ജസ്റ്റ് ഇച്ചിരി നേരം ഒന്ന് കത്തിച്ച് വെച്ചിട്ട് അണച്ച് കളയണം, അതാണ് നല്ലത്. പിന്നെ എന്താ, പിന്നെ വെള്ളം, ഈ മഞ്ഞപ്പിത്തമൊക്കെ വരുന്നത് കൂടുതലും സ്കൂളിലൊക്കെ കൊടുത്തു വിടുന്ന വെള്ളം നല്ല ശുദ്ധമായ വെള്ളം തന്നെ നമ്മൾ കൊടുത്തു വിടണം. അവിടെ സ്കൂളിൽ നിന്നും, സ്കൂളിൽ നല്ല വെള്ളം, കിണറ്റിലൊക്കെ നല്ല വെള്ളമായിരിക്കും, എന്നാലും നമുക്കറിയാൻ പറ്റത്തില്ല എപ്പോഴാണ് ഈ മഞ്ഞപ്പിത്തമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പിന്നെ ഭയങ്കര പാടായിട്ട് മാറും. അതുകൊണ്ട് കുട്ടികൾക്ക് അതൊക്കെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ ഈ ബേക്കറി പലഹാരങ്ങളൊക്കെ കുറേയൊക്കെ അങ്ങ് നിർത്തണം. എന്നിട്ട് വേണമെങ്കിൽ വല്ല ഫ്രൂട്ട്സൊക്കെ കൊടുത്ത് 10 മണിക്ക് കഴിക്കാൻ കൊടുത്തു വിടുന്നത് നല്ലതാണ്. അല്ലാതെ ഈ ബേക്കറി സാധനങ്ങൾ ഒരുപാട് കുട്ടികളിൽ കൊടുക്കുക, അതിൻ്റെ കളറ് അതിനകത്ത് ചേർക്കുന്ന കളറൊക്കെ വളരെ ദൂഷ്യഫലം ചെയ്യുന്നതാണ്. അതുപോലെ പൊരിച്ച സാധനങ്ങൾ, ബിസ്ക്കറ്റുകൾ, അതൊക്കെ എന്തിന് ഒരുപാട് ബിസ്ക്കറ്റൊക്കെ ഒന്നോ ഒരു വൈകിട്ട് ചായ കുടിക്കുമ്പോഴെങ്ങാനും ഒന്നോ രണ്ടോ ബിസ്ക്കറ്റ്. ഇതല്ല, ഒരു കുട്ടിയുടെ ബോക്സ് അങ്ങോട്ട് തുറന്ന് ലഞ്ച് പോയിട്ട് 10 മണിക്ക് കഴിക്കുന്ന ബോക്സൊക്കെ തുറക്കുമെങ്കിൽ നിറച്ച് ഒരു ബേക്കറിയിലുള്ള സാധനങ്ങളാണ് കൊടുത്തു വിടുന്നത്. അത് കുട്ടി അതേ കഴിക്കുകയുള്ളൂന്നും പറഞ്ഞ് അതങ്ങ് കൊടുത്തു വിടുക. അങ്ങനൊന്നും ശീലിപ്പിക്കേണ്ട. നമുക്ക് എന്തൊക്കെ നമ്മുടെ ഫ്രൂട്ട്സ്, നമ്മുടെ പേരയ്ക്കയോ ആപ്പിളോ, ആപ്പിളിലൊക്കെ വിഷാംശം ഉണ്ടെങ്കിലും പേരയ്ക്ക, അതേപോലെ നല്ല എന്തെങ്കിലും ഫ്രൂട്ട്സ് രണ്ടോ മൂന്നോ പീസ് അതൊക്കെ കൊടുത്തു വിടുകയാണ് ചെയ്യേണ്ടത് കുട്ടികൾക്ക്. അങ്ങനെ ആഹാരശീലങ്ങളിലും നമ്മുടെ ആ ജീവിത ശൈലികളിലുമൊക്കെ കുറച്ചൊക്കെ മാറ്റം വരുത്തുവാണെങ്കിൽ നമുക്ക് സ്വയം കുട്ടികൾക്കായാലും വലിയവർക്കായാലും കുറച്ച് പ്രതിരോധ ശക്തിയൊക്കെ കിട്ടും. അത് അങ്ങനെ ആർജിച്ചെടുക്കാൻ ശ്രമിക്കുക. എല്ലാത്തിനും ഗുളിക കഴിക്കുക, ഗുളിക കഴിച്ച് ഗുളിക കഴിച്ച് അങ്ങനെ ഒരു ശീലം ഉണ്ടാക്കി എടുക്കാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
മഴ ഭൂമിയുടെ വരദാനമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് മഴക്കാലം വളരെ ആസ്വാദ്യകരമാക്കാൻ ശ്രമിക്കുക. പിന്നീട് മഴക്കാലത്തുണ്ടാകുന്ന രോഗങ്ങളും അതുപോലെ അപകടങ്ങളും ഒക്കെ ഉണ്ടാകാതെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. എല്ലാ സീസണുകളിലും പെയ്യുന്ന മഴ ലഭിച്ചാൽ മാത്രമേ നമ്മുടെ കാർഷിക വൃത്തിയൊക്കെ അഭിവൃദ്ധിപ്പെടുകയുള്ളൂ. മഴക്കാലത്തുണ്ടാകുന്ന രോഗങ്ങളും അപകടങ്ങളും ഒക്കെ ഒഴിവാക്കാൻ നമ്മളൊന്ന് ജാഗരൂകരായിരിക്കണം എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.